Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ജനലും വാതിലൊക്കെ തുറക്കുമ്പോൾ ഞാൻ കാണുന്നത് ഇങ്ങനെ നല്ല മഞ്ഞ് മൂടിയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, അതിൻ്റെ കൂടെ കുറേ കിളികളുടെയൊക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ. പിന്നെ എത്രത്തോളം ക്യാമറയിൽ ഇത് ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ല രീതിയിൽ മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ഒരുപാട് പാടപ്രദേശങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അത് കാരണം രാവിലെയൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടിയിട്ടായിരിക്കും കേട്ടോ രാവിലെ കാണാൻ പറ്റുക. നേരത്തെ ഇതുപോലെ എണീറ്റ് വരുമ്പോൾ ഒരുപാട് കിളികളുടെയൊക്കെ സൗണ്ടുകൾ കേൾക്കാം കേട്ടോ. അതൊക്കെ കേൾക്കാനായിട്ടൊരു പ്രത്യേക രസമാണ്. അത് ആ ഒരു കുറച്ച് നേരമാണ് ഉണ്ടാവുക, കാരണം നേരം വെളുത്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ഉണ്ടാവില്ല.
Hello, good morning, welcome back to my YouTube channel. എൻ്റെ ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാട്ടോ ഇന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തിരിച്ച് എൻ്റെ വീട്ടിലെത്തി. ഞാൻ മാമാടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്നലെ ഇക്കു വന്നിട്ട് എന്നെയും ബേബിനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇന്നലെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാമി ഞങ്ങൾക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ വെച്ച് തന്നു കേട്ടോ. അതായിരുന്നു സെലിബ്രേഷൻ. അതൊരു സെലിബ്രേഷനാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഈ പറഞ്ഞ പോലെ വെഡിങ് ആനിവേഴ്സറിക്ക് ഇക്കു കൂടെ ഉണ്ടാവില്ല, കാരണം ചിങ്ങൊന്നാണ്. അപ്പോൾ ഇക്കുവിന് വർക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ആൾ വർക്കായിട്ട് ബിസി ആയിരിക്കും. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്കാണ് കേട്ടോ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നത്. അന്നും ഇക്കുവിൻ്റെ ഒരു കസിൻ്റെ കല്യാണമായിരുന്നു. ആ കല്യാണം അറ്റൻഡ് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം പിന്നെ ഒരു വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങൾ ഒരുമിച്ചൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഓരോ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെന്താ, ഇന്നിപ്പോൾ ഇവിടെ കുറച്ച് വെയിൽ വരുന്നുണ്ട് കേട്ടോ. മാമയുടെ വീട്ടിലിരുന്നപ്പോൾ നല്ല തണുപ്പാണ്, കാരണം രണ്ട് സൈഡും കാടല്ലേ. ഇവിടെയും അത്യാവശ്യം നല്ലോണം മരങ്ങളൊക്കെ ഉള്ള കാരണം ഇവിടെയും തണുപ്പുണ്ട്. ഇന്നിപ്പോൾ മഴയില്ല തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഇത്രയും ദിവസം മാമയുടെ വീട്ടിൽ നിന്നപ്പോൾ അവിടെ നിന്ന് പോന്നപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു മിസ്സിങ്. പിള്ളേരും മാമയും മാമിയും ഉമ്മമ്മയൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അവിടെ. ഇന്നിനിപ്പോൾ ഇക്കു തിരിച്ചു പോകും, ഇക്കുരു വർക്ക്. ഇവിടെ ഇങ്ങനെ രാവിലെ വന്നിരിക്കാൻ ഭയങ്കര സുഖമാട്ടോ.
ഉണ്ട്.
നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കുറച്ചിങ്ങനെ ഇതേ വെയിലൊക്കെ വരുന്നുണ്ട്. മറ്റേ സൺ കിസ്സടാ, ഇപ്പം ഇപ്പം എല്ലാവർക്കും അതല്ലേ സൺ കിസ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസും സ്റ്റോറീസും ഒക്കെ കുറേ കാണാറുണ്ടല്ലോ.
ഇത് തിന്നാനുള്ളതല്ലടാ പൂച്ചക്കുട്ട, അവനിത് തിന്നാനുള്ളതാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരുന്നു. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ഇതാണ് ഇവിടുത്തെ ഒരു പൂച്ചക്കുട്ടനെ ഉണ്ടോ?
ഇവനെന്ത് കൂളായിട്ട് അങ്ങോട്ട് കേറി വരുന്നത് നോക്കി.
അത് ഇവിടുത്തെ ആളന്നെയാ, അത് ഇവിടുത്തെ ആളാണ്.
ഇവിടുത്തെ സ്വന്തം ഉപ്പാടെ വേണ്ടപ്പെട്ട ആളല്ലേ,
അത് ഞങ്ങള് മുട്ട കൊടുക്കും, മീൻ കൊടുക്കും, ഇറച്ചി കൊടുക്കും, ബിരിയാണി കൊടുക്കും, ചോറ് കൊടുക്കും, എല്ലാം കൊടുക്കും. ആള് ഇവിടുത്തെ ആളാണ്.
എല്ലാം കഴിക്കൂലേ?
അപ്പൊ ഞാൻ അങ്ങോട്ട് കയറി പറയും, ആ ഉമ്മ കേട്ടു ഉമ്മ കേട്ടു അവിടെ നിന്ന് നമ്മോട് കൊടന്നരാട്ടെന്ന് പറയാം.
അപ്പിടാൻ നോക്ക്.
അപ്പൊ മൂപ്പരുടെ ഇറങ്ങി പോകും. എന്നിട്ട് ഞാൻ അതിന് വേണ്ടി തിന്നാട്ട് കൊടുക്കും. അങ്ങനെ
അത് ഇഡ്ഡലി ആയമ്മ.
ഇഡ്ഡലി ആവണുള്ള എന്റെ കുട്ടിയാ.
നല്ല പൂ പോലുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആവുന്നുണ്ട് ഗൈസ്. ആ നിനക്കില്ല, നീ പോ. ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് പോ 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 പോ. പിന്നെ ഇക്കുവിന് ദോശ ഇഷ്ടമുള്ള കാരണം നമുക്ക് ദോശയും കൂടി ഉണ്ടാക്കണം. ഞാൻ പിന്നെ എല്ലാം കഴിക്കും. ഉമ്മാക്ക് ദോശ ഇഡ്ഡലി ഇഷ്ടം.
ഉമ്മക്ക് ഇഡ്ഡലി ഇഷ്ടം. ഇന്നലെ ഇഷ്ടക്കുറവൊന്നുമില്ല. ഇന്നലെ ദോശ ഉണ്ടാക്കി ഉമ്മ എല്ലാവർക്കും. ഞങ്ങളെല്ലാവരും ഇഡ്ഡലി എല്ലാ ദോശ കഴിച്ചു.
ഉമ്മ ദേ ദോശ ഉണ്ടാക്കാൻ പോണു ഗൈസ്. നൈറ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉരുകില്ലേ അതിന്റെ അടിഭാഗം?
ഏയ് ഇല്ല കുട്ടികൾ സൂപ്പറാ. അതിന് അടിഭാഗം ടച്ച് ചെയ്യണില്ലല്ലോ.
അല്ല എന്നാലും
ഏയ് ആ സൂപ്പർ ദോശ ഞാൻ ഉണ്ടാക്കും.
ഇശലും അവിടെ എണീറ്റിട്ടുണ്ട്. പൂച്ച ദേ വീണ്ടും വന്ന്. പൂച്ച പൂച്ച പോ പൂച്ചേ പോ പൂച്ചേ. ഇത് ഇന്നലെ മാമി തന്നയച്ചതാണ് കേട്ടോ. മാങ്ങയുണ്ട്, പിന്നെ ഇത് ചിക്കൻ ചില്ലി ഉണ്ട്. ഇന്നലെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പൊ മാമി ഇങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് തന്നയച്ചതാണ്. എനിക്കിങ്ങനെ ചൂടാക്കാണ്ട് തണുത്ത ഫ്രിഡ്ജിൽ നിന്ന് എടുക്കണ അതേ ഫുഡ് എടുത്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇപ്പൊ ചിക്കനായാലും ബിരിയാണി ആയാലും എനിക്കിങ്ങനെ തണുത്താണെങ്കിലും എനിക്കങ്ങനെ ചൂടാക്കണമെന്നില്ല, ഞാൻ അങ്ങനെ ഇട്ട് കഴിക്കും. നല്ല ടേസ്റ്റുള്ള ചിക്കനായിരുന്നു. എന്നടാ ഇവിടെ കുറച്ച് പച്ചമുളക് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചട്നി അരയ്ക്കാനായിട്ട് ഉമ്മൻ്റെ അടുത്ത് പൊട്ടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് പൊട്ടിക്കുക. ഇവിടെയൊക്കെ മണ്ണ് തെറിച്ചിട്ട് ഈ ചെടികൾക്ക് വേണ്ടിയിട്ടോ ഇങ്ങനെ ഫുള്ള് മണ്ണ്. ഇതൊക്കെ ഉപ്പ നട്ടുണ്ടാക്കുന്നതാണ്. കുറച്ച് കറിവേപ്പില അതൊക്കെ ഉമ്മ പൊട്ടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് കറിവേപ്പില. Good morning. Hi hi. ഏ അയക്ക അവളത് അത് പൊട്ടിച്ച് നിലത്തിട്ടിറക്കുക. അതൊന്ന് എടുക്കുക അവിടെ നിന്ന്. അതാ അതിന്റെ മൂടി ആ മരത്തിന്റെ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇശലു കുഞ്ഞിശലു ഡാ ഡാ നീ പല്ലേച്ചാ? കുഞ്ഞിച്ച് പല്ലേച്ചാ? കഴിക്കിരിക്കുവായിരുന്നു. ഇശലു ഒരു പാട്ട് പാടിയേ.
ഈശലൊരു പാട്ട് പാടിത്തരുമോ? ദോശ ദോശ ഉണ്ട്, ചമ്മന്തി ഉണ്ട്.
ഉമ്മമ്മയുടെ കുട്ടി എവിടെ? ഇതടി ഇഡ്ഡലി, അടിപൊളി ഇഡ്ഡലി, അടിപൊളി ഇഡ്ഡലി. വാ സുന്ദരി
വാ, ഇഡ്ഡലി വേണോ ചൂണ്? ഇഡ്ഡലി വേണോ ദോശ വേണോ?
ഉമ്മ.
ഇതാരാ? അതാരാ അവിടെ? ഇച്ചു, ഇച്ചു, അതാര്? ചേട്ടനാ? ചേട്ടൻ ആര്? ആര്? ചോടാ പാപ്പിടി കൂടെ പാപ്പിടി. എന്റെ കുഞ്ഞപ്പൂസാണിത്. പാപ്പിയുടെ പെണ്ണാണോ? ഇച്ചു, ഇച്ചു, അപ്പൊ കൊടുത്ത പാപ്പിക്ക്.
Kuli Baba. Kuli Baba.
നല്ല കുഞ്ഞാണ്, നല്ല കുഞ്ഞാണിത്. പാപ്പിയുടെ പെണ്ണാണിത്.
ചേച്ചി കാലത്ത്
വാപ്പി മോളും കൂടിയിട്ട് അവിടെ ഇരുന്നിട്ട് പാപ്പ് തിന്നാണ്, ഇഡ്ഡലി പാപ്പ് തിന്നാണ്. വാപ്പിയാണോ പാപ്പ് തരുന്നേ? ഇശലോ ഇശലോ പാപ്പ് തിന്നാണോ? എന്റെ കൊതു കടിക്കണ്ട, എന്നെ മാന്തണ്ടല്ലോ, എന്നെ മാന്തി തരാം.
എനിക്ക് കാലത്ത്.
ഉമ്മാടെ ചട്നി റെഡി ആയിട്ടുണ്ട് ഗൈസ്, അടിപൊളി ചട്നി. പിന്നെ ദേ ഇഡ്ഡലി ഇവിടെ ബാക്കിയുള്ളത് റെഡി ആവുന്നുണ്ട്. നല്ല തിന്നായിട്ടുള്ള അടിപൊളി ദോശ, വാവ് സൂപ്പറായിട്ടുള്ള ഇഡ്ഡലി എല്ലാം റെഡിയാക്കിയിട്ട് ദേ നിക്കണണ്ട. ഉമ്മടെ കറിയൊക്കെ ജാതി രസമാണ്. പിന്നെ നല്ല അടിപൊളി ചമ്മന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതെല്ലാം കൂടിയിട്ട് ഒരു പിടി പിടിക്കില്ല ഉമ്മ.
ഉം. ഉം.
Are you excited? കൊറേ നാളായില്ലേ നമ്മള് ഒരുമിച്ച് എല്ലാരും കൂടി ഫുഡൊക്കെ കഴിച്ചിട്ടിപ്പോ.
ഉം. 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 കഴിക്കാൻ വാങ്ങി.
ഞാൻ ഇഡ്ഡലി ചമ്മന്തിയും ചട്നി എടുത്തു.
ചട്നി അല്ല, ചായക്ക് വേണമെങ്കിൽ.
നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. അപ്പോൾ ഇതേ കസ്റ്റമർക്കുള്ള പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഒരു വാലറ്റ് ഉണ്ട്, പിന്നെ ഷർട്ട് ഉണ്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ഒരു കുഞ്ഞു ക്യാമറയിൽ ഞാൻ അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഇക്കു പോകുമ്പോൾ അത് കൊടുത്തായി.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസിൻ്റെ ഓർഡേഴ്സ് തരണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ പേജിൽ നമ്മൾ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത് jewellery items, customised gift items, organic ആയിട്ടുള്ള ഹെന്ന ഐറ്റംസ്, ഈ മൂന്ന് ഐറ്റംസും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ പോകുന്നത് ഇശലൂന് ഇനി ഡയപ്പറൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഇക്കുനും ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങളാണ്. കാരണം എനിക്ക് ഷൂട്ട് ചെയ്യാനുള്ളത് ഞാൻ ചെയ്ത് കഴിഞ്ഞു, ബാക്കി ഇനി ഇക്കുനാണ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനുള്ള സാധനങ്ങളും പിന്നെ ഇന്ന് കൊറിയർ അയച്ചു കൊടുക്കാനുള്ള സാധനങ്ങളും പിന്നെ നേരിട്ട് ഡെലിവറി ഉണ്ട്. അപ്പോൾ ഇതെല്ലാത്തിനുള്ള ഐറ്റംസാണ് കേട്ടോ ഇക്കു കൊണ്ടുപോകുന്നത്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ insta page ലിങ്ക് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ, നമ്മുടെ ഐറ്റംസൊക്കെ കാണാൻ പറ്റും. ഞങ്ങൾ നേരെ പോയത് പാവർട്ടിക്കാണ് കേട്ടോ. അവിടെ മിനി മെഡിക്കൽസിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ വന്നിട്ട് ഒരുപാട് നാളായി. ഇവിടെയൊക്കെ നല്ല മാറ്റങ്ങളാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഒരുപാട് പുതിയ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒക്കെ കണ്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ എല്ലായിടത്തേക്കും മാറി മാറി നോക്കുകയാണ് കേട്ടോ. ഞാൻ ഇവിടെയൊന്നും ഇതുവരെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടൊരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഒക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു കേട്ടോ പാവറട്ടി. ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്നത് ഈ ഒരു ഏരിയയിലേക്കാണ്. അപ്പോൾ അന്നത്തെ കാലങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു കേട്ടോ. കുറച്ച് നേരം വരുന്ന വഴിയിൽ ഞങ്ങളൊന്ന് കോഫി കുടിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പം ഈ കാണുന്ന കോഫി, ഞാൻ ഇങ്ങനെ ഒരു കോഫി ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എനിക്ക് ഞാൻ ഇതുവരെ പുറത്തുനിന്ന് അങ്ങനെ കോഫിയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അതും ഇങ്ങനെ സാധാ ഷോപ്പിൽ നിന്ന്, വലിയ വലിയ ഷോപ്പിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു കട്ട്ലേറ്റും കഴിച്ചു.
ഹായ്, ഇതാരത്? അയ്യോ ബാ വിശലു, ഇതാരാ? എന്റെ ചെറുക്കൻ കള്ളിപ്പെണ്ണ്.
ആരാടെ?
അങ്ങനെ നമ്മൾ ഡയപ്പറൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ പോവാണ്. ദേ ഇക്കു ഇശല് വരുന്നുണ്ട്. ഹലോ ഇശലു ഇങ്ങനെ ഇക്കൂനായിട്ട് ഇങ്ങനെ ഭയങ്കര സെറ്റായിട്ടിരിക്കുകയാണ്. കണ്ടോ? ആണ് ഇശലൂടെ ഡയപ്പർ മാമി പോക്കും. കൊമ്പനാന കുട്ടപ്പ, കൊമ്പ് കിളിക്കണ കുട്ടപ്പ.
അവ ഉയ്യോ. അവ
നല്ല മഴക്കാറ് വരുന്നുണ്ട് കണ്ട, അവിടെയൊക്കെ നല്ല മഴക്കാറാ.
ഇനി ഉറക്കം വരുന്നുണ്ട്, പിടിച്ചോ പിടിച്ചോ
വാവ്, നൈസ്. കൊമ്പനാന കുട്ടപ്പ,
പിടിച്ചോ പിടിച്ചോ, ഉറക്കം വരുന്നുണ്ട്.
ഏയ് കൊമ്പ് കിളിക്കണ കുട്ടപ്പ. ഒരപകത്തെ ആ
അതിൽ കിട്ടിയോ?
ഉമ്മ ഉമ്മ ഉമ്മ.
പാട്ട് പാടുക ഇഷിലെങ്ങനെ പാട്ട് പാടുക? ഇഷിലെങ്ങനെ പാട്ട് പാടുക? ഇഷില് പാട്ട് പാടും. പാട്ട് പാട് കുഞ്ഞപ്പ, പാട്ട് പാടിയേ.
ടാറ്റ ടാറ്റ.
ഇഷിലെങ്ങനെ പാട്ട് പാടുക? സെലിമാമയുടെ വീട്ടിൽ പോയിട്ട് ഗംഭീര പാട്ടൊക്കെ പാടി കൊടുത്തു. ഇഷില് പാട്ട് പാട്. അങ്ങനെ ഇക്കു തിരിച്ചു പോവാണ്. ദേ ഇശലു ഇക്കു ഇവിടെ ഉണ്ട്. ഇച്ചാപ്പി പാപ്പി പോവാണ്. ഇച്ചാപ്പി
എടാ പതിരോ പിടിച്ചോ.
കറക്കാന് അതാണ് ഇങ്ങനെ കിടന്നിരുന്ന്. ഉം. ആ ഇച്ചാപ്പിനെ കൊണ്ടുപോ. ഇച്ചാപ്പി.
കുറേ നേരത്തെ കളിയും ചിരിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്കുതേ തിരിച്ചു പോവാണ് കേട്ടോ. ഈ ഒരു സമയത്ത് ഇശലുവിനെ കാണാണ്ടാണ് കേട്ടോ ഇക്കു പോണത്. പിന്നെ ആളൊക്കെയായി. ഞാനിങ്ങനെ ജനലിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ടാറ്റ പറയായിരുന്നു കേട്ടോ ഇക്കുനോട്.
അങ്ങനെ ഞങ്ങൾ പോത്തിനൊക്കെ കണ്ടിട്ട് ഇവിടെ നിന്ന് നിൽക്കുമായിരുന്നു കേട്ടോ. ഇക്കു പോയതിനു ശേഷം പിന്നെ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാനൊന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ കൊടുത്തേ എല്ലാവർക്കും, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ. അപ്പം ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ.